ഹായ് ഫ്രണ്ട്സ്, ഇന്നിവിടെ നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് ചെമ്മീൻ മുരിങ്ങക്കായ തീയലാണ്. അതിനുവേണ്ടി മുരിങ്ങക്കായും തക്കാളിയും പച്ചമുളകും കൂടി ആദ്യം വേവാൻ വെച്ചു. അല്പം വെള്ളമൊഴിച്ച് വേവാൻ വെക്കണം. പിന്നെ അതിലോട്ട് അരപ്പ് ചേർക്കാൻ വേണ്ടി തേങ്ങ ചിരവിയതും ചെറിയൊരു സവാളയും കറിവേപ്പിലയും ചേർത്ത്, പിന്നെ അതിലോട്ട് തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇച്ചിരി ചേർത്ത് നല്ലപോലെ വറുത്തെടുക്കുന്നുണ്ട്. വറുത്തെടുത്തതിന് ശേഷം അത് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തു. പിന്നെ ആ വെന്ത മുരിങ്ങക്കായ തക്കാളിയിലോട്ട് ഈ അരപ്പൊന്ന് ചേർത്ത് കൊടുത്തു. അരപ്പ് നന്നായി അല്പം തിള വരുമ്പോൾ നമുക്ക് ചെമ്മീൻ അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ തിള വന്നിട്ടുണ്ട്. അപ്പോൾ ചെമ്മീൻ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെമ്മീൻ വെച്ചതിന് ശേഷം നമുക്ക് 2 മിനിറ്റ് വേവിച്ചാൽ മാത്രം മതിയാവുന്നതാണ്. ചെമ്മീൻ വളരെ പെട്ടെന്ന് തന്നെ വേവുന്നതാണ്. അടച്ച് വെച്ച് വേവിക്കണം. നമ്മൾ ആ സമയത്ത് ഇപ്പുറത്തെ അടുപ്പിൽ ഇച്ചിരി അല്പം ചെമ്മീൻ മാറ്റി വെച്ചത് നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. കാപ്സിക്കം സവാളയൊക്കെ ചേർത്ത് ആദ്യം ചെമ്മീൻ നല്ല മൊരിച്ചെടുത്ത് അതിലോട്ട് സവാളയും കാപ്സിക്കം ഒക്കെ ചേർത്ത് കൊടുത്ത് പിന്നെ ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിച്ചതാണ്. അപ്പോഴത്തേക്ക് തീയലിൽ നല്ല തിള വരുന്നുണ്ട്. അപ്പോഴേ കറി റെഡി ആയിട്ടുണ്ട്. നല്ല തിള വന്നിട്ടുണ്ട്.